8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരക്കുണ്ട്. അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു ഹയ ഗോൾഡൻ ഡയമണ്ട്സിന്റെ നവീകരിച്ച വിശാലമായ ഷോറൂം. ഗ്രാൻഡ് റീലോഞ്ച് ഒക്ടോബർ 26-ന് ഞായറാഴ്ച രാവിലെ 10 മണിക്ക്. ഹയ golden diamonds, CH bypass, Wandoor, also at Elankur.
ടെക്നോളജിയുടെ ദൂഷ്യവശം, ശൈശവ വിവാഹം, സർക്കാർ വകുപ്പിലെ അഴിമതി തുടങ്ങിയ വിഷയങ്ങളിൽ ഇംഗ്ലീഷ് സ്കിറ്റ് അവതരിപ്പിച്ച് ജില്ലയിലേക്ക് യോഗ്യത നേടിയിരിക്കുകയാണ് വണ്ടൂർ ഗേൾസിലെ നയനയും സംഘവും. HS വിഭാഗത്തിലാണ് കുട്ടികൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചത്.
What's going on here? Why are the children making noise? Sir, we are multitasking. Talking, scrolling, disrespecting, gaming, all at once. In our time, we respected our teachers. You see, children, technology is good, but when you forget to respect people and Ma'am, ma'am, can you repeat? My phone is lagged. Huh, I'm leaving. Yeah! Hello guys, this class is over. Never shut your eyes, open up your voice. The time is ticking. Run! Hello? Okay, okay. Yeah, okay.
10 മിനിറ്റാണ് മത്സര സമയം. ഗേൾസിലെ പൂർവ്വ വിദ്യാർത്ഥിയും ക്രിയേറ്റീവ് കണ്ടന്റ് ക്രിയേറ്ററുമായ റഷ റഷാനിയെയാണ് വിദ്യാർത്ഥികളെ സ്കിറ്റ് പരിശീലിപ്പിച്ചത്. മൂന്നാഴ്ചത്തെ പരിശീലനത്തിന്റെ പിൻബലത്തിലാണ് കുട്ടികൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചത്.
അപ്പോൾ ഞങ്ങൾക്ക് വണ്ടൂർ ഉപജില്ലയിൽ സ്കിറ്റിന് ഫസ്റ്റ് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇതേ തീം തന്നെയാണ് ജില്ലയ്ക്കും കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഈ സ്കിറ്റ് പഠിപ്പിച്ചു തന്നത് ഞങ്ങളെ സ്കൂളിലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥിയായ റഷ റസാനിയാണ്. സോ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട് ഞങ്ങൾക്ക് ഫസ്റ്റ് കിട്ടിയതിൽ.
അതായത് ഒന്ന് ടെക്നോളജിക്കൽ ഇഷ്യൂസും, അതായത് ഇപ്പോൾ ഫോൺ അഡിക്ഷൻ കൊണ്ടുള്ള സംഭവങ്ങളൊക്കെ, കുറേ ആൾക്കാർ ഡിസ്റെസ്പെക്ട് ചെയ്യുക, അങ്ങനെ വരുന്നത് ഫോഴ്സ്ഡ് മാരേജ്, ഡൗറി, അതൊക്കെയാണ്. പിന്നെ മൂന്നാമത്തെ സീനിൽ എന്ന് പറയുന്നത് നമ്മുടെ സാൻഡ് സ്കാം, ഗവൺമെന്റ് കറപ്ഷൻ ആണ്.
ജില്ലയിലും മികച്ച പ്രകടനം കാഴ്ചവെക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് കുട്ടികൾ. News bureau, Karuvarakundu.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri road, Wandoor.